നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് പോളിംഗ് ബൂത്തിലാണ്. ആര് ഭരിക്കണം എന്ന വിധി എഴുത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ തീരുമാനിക്കുകയാണ് ഇനി ആര് വാഴണം ആര് വീഴണമെന്നൊക്കെ. പലരും പല പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. P C George നിർണായകമായൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി anil antony വിജയിക്കുമെന്ന് P C George പ്രതികരിച്ചു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പകുതിയിലധികവും അനിലിന് കിട്ടുമെന്നാണ് പി സി ജോർജിന്റെ പ്രതികരണം. പി സി ജോർജും ഭാര്യ ഉഷയും ഈരാറ്റുപേട്ട തെക്കേക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനേഴാം നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്തു. പത്തനംതിട്ടയിൽ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് പി സി ജോർജിന്റെ പ്രവചനം. സംസ്ഥാനത്ത് ഇരുപത് സീറ്റുകളിൽ അഞ്ചിടങ്ങളിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പകുതിയിലധികവും അനിലിന് കിട്ടുമെന്നും P C George വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. കേരളമൊട്ടാകെ അതിരൂക്ഷമായ ജനരോഷത്തിന്റെ കൊടുങ്കാറ്റ് കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനുമെതിരെ വീശുകയാണെന്ന് എ കെ ആന്റണി പ്രതികരിച്ചു. പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി anil antony എ കെ ആന്റണിയുടെ മകനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ കൊടുങ്കാറ്റിന്റെ ശക്തിയിൽ ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ ഇടതു മുന്നണി തകരുമെന്നും ബി ജെ പി തകർന്ന് തരിപ്പണമാകുമെന്നും എ കെ ആന്റണിയും പ്രതികരിച്ചു. ഇരുപത് സീറ്റിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആത്മവിശ്വാസമെന്നും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തെത്തിയ എ കെ ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് ജഗതി യു പി സ്കൂളിലാണ് എ കെ ആന്റണി വോട്ട് ചെയ്യാനെത്തിയത്. അതേസമയം പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ചില വാർത്തകൾ കൂടി നോക്കാം. പത്തനംതിട്ട അടൂരിൽ കള്ളവോട്ട് ആരോപണം. അടൂർ തെങ്ങമം തോട്ടുവ സ്കൂളിലെ നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് ചെയ്തുവെന്നാണ് പരാതി. ബിന്ദു എസ് എന്ന ആളുടെ വോട്ട് മറ്റാരോ ചെയ്തെന്നാണ് പരാതി. കള്ളവോട്ട് ആരോപണം ശരിവയ്ക്കുന്ന സംഭവമാണ് അടൂരിലേതെന്ന് ആന്റോ ആന്റണി ആരോപിച്ചു. വ്യാജ I D card ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കണമെന്നും ആന്റോ ആന്റണി പറഞ്ഞു. ഇതിനിടെ താമര ചിഹ്നത്തിന് വോട്ടിംഗ് മെഷീനിൽ വലിപ്പം കൂടുതലാണെന്ന പരാതിയുമായി ആന്റോ ആന്റണി രംഗത്തെത്തി. താമര ചിഹ്നം വളരെ വലുതായി തെളിഞ്ഞു കാണപ്പെടുന്നു. മറ്റു ചിഹ്നങ്ങൾ മങ്ങിയാണിരിക്കുന്നത്. ഇത് പത്തനംതിട്ടയിൽ മാത്രമല്ല, എറണാകുളത്തും മറ്റു പല മണ്ഡലങ്ങളിലും സമാനമായ സാഹചര്യമുണ്ട്. ഇത് വരണാധികാരിയെ അറിയിച്ചിട്ടുണ്ടെന്നും ആന്റോ ആന്റണി വ്യക്തമാക്കി. മാത്രമല്ല, ഇടുക്കിയിൽ ഇരട്ട വോട്ട് പിടികൂടി. ഇടുക്കിയിൽ ഇരട്ട വോട്ട് പിടികൂടിയത് Chemmannar saint Xavier's higher secondary സ്കൂളിലെ അൻപത്തിയേഴാം നമ്പർ ബൂത്തിലെത്തിയ യുവതിയാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വിരലിലെ മഷി പൂർണ്ണമായി മായാത്ത നിലയിലാണ് യുവതി എത്തിയത്. ഇവരെ ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചു. ഇവരുടെ ഭർത്താവ് നേരത്തെ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു. വോട്ടിങ്ങിനിടയിൽ ഇങ്ങനത്തെ ഒരുപാട് സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.